സ്വരങ്ങൾ ചാർത്തുമ്പോൾ
ഇവിടെ ഒരു വീടിന്റെ തറപ്പണിയിലാണ്. എല്ലാവരും വിചാരം നമ്മൾ വലിയ പാട്ടുകാരനാണെന്നോ. നമുക്ക് ജീവിക്കണമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പരിപാടി വേണം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ അല്ലേ രമണ?
ആ.
നിങ്ങള് തറപ്പണിക്കാരല്ലേ?
പിന്നെന്താ.
ഇതൊക്കെ ഞങ്ങളുടെ പണികളാണ് ഇന്നത്തെ.
ഈ പണി തന്നെ ഞങ്ങൾക്ക് ആദ്യം.
അതെ.
പള്ളിത്തേരേറി നക്ഷത്ര കൂടാര കീഴിൽ വാദേവി, ആലംബം നീയേ, ആധാരം നീയേ. സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാം എത്തും നേരം ഇന്നേരം.
ഇത് കുറെ പയ്യന്മാർക്ക് നമുക്ക് പണി അറിയില്ല എന്നാണ് അവരുടെ വിചാരം.
അതന്നെ.
നമ്മളെത്ര പണിത് ഇതൊക്കെ അല്ലേ?
പിന്നെ എന്തോരു പണി വീട് പടന്നു ഞങ്ങൾ റെഡിയാക്കി. ഷിബും കൂടി ഞങ്ങൾ ഒക്കെ ഒന്ന് ചേർന്ന് കുറേ വീട് ഞങ്ങൾ കരിങ്കല്ല് പണി പടന്നിട്ട് പിന്നെ കട്ടിലൊക്കെ വെച്ച് പടന്നിട്ട്.
എന്നിട്ട് നമ്മൾ അംഗം വെട്ടിട്ടാണ് നടക്കുന്നത്.
അതന്നെ.
ഇച്ചിരി നിസ്സാര കാര്യങ്ങള്.
ആ.
എല്ലാവരുടെ വിചാരേ നമുക്ക് പാട്ട് പാടാൻ മാത്രമേ അറിയുള്ളൂ.
അല്ലല്ലല്ലേ, അത് അങ്ങനെ പറഞ്ഞു.
പാട്ട് വല്ലപ്പോഴേ പാടുള്ളൂ.
അല്ല, അറിയാത്ത ആൾക്കാരല്ലേ, അറിഞ്ഞ ആൾക്കാർ അങ്ങനെ ഒന്നും പറയില്ലല്ലോ.
തൊടുവാനം நின்றாகிலும் விழியோரம் தானே கலைந்தாய்.